ജാമ്യം കിട്ടിയിട്ടും പുറത്തിറങ്ങാതെ ബോബി ചെമ്മണ്ണൂർ. കാക്കനാട് ജയിലിലേക്ക് ജാമ്യം സംബന്ധിച്ച ഉത്തരവ്, ജാമ്യം നടപ്പാക്കാനുള്ള ഉത്തരവ് ബോബി ചെമ്മണ്ണൂരിന്റെ അഭിഭാഷകർ എത്തിച്ചിട്ടില്ല. അഭിഭാഷകരോട് സംസാരിച്ച് ഇന്ന് താൻ പുറത്തിറങ്ങുന്നില്ലെന്ന് തീരുമാനിക്കുകയാണ് ബോബി ചെമ്മണ്ണൂർ ചെയ്യുന്നത്. രാജ്യത്തെ നീതിന്യായ വ്യവസ്ഥയെ, രാജ്യത്തെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ വെല്ലുവിളിക്കുകയാണ് ബോബി ചെമ്മണ്ണൂർ. ഹൈക്കോടതി ജാമ്യ ഹർജിയിൽ പൂർണ്ണമായും തീർപ്പ് കൽപ്പിച്ചതോടെ ബോബി ചെമ്മണ്ണൂരിന് ജാമ്യം ലഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. എന്നാൽ കോടതിയെ പോലും വെല്ലുവിളിക്കുകയാണ് ബോബി ചെമ്മണ്ണൂർ. കോടതിയെ പോലും, ഉത്തരവിട്ട ജഡ്ജിയെ പോലും, ഇന്ത്യയിലെ നീതിന്യായ വ്യവസ്ഥയെ പോലും വെല്ലുവിളിച്ചുകൊണ്ട് അനധികൃതമായി ജയിലിൽ തടവറയിൽ കഴിയാൻ ശ്രമിക്കുകയാണ് ബോബി ചെമ്മണ്ണൂർ. നമുക്കറിയാം, ഒരാൾ തടവറയിൽ കഴിയണമെങ്കിൽ അതിന് കൃത്യമായ നീതിന്യായ വ്യവസ്ഥയുടെ പരിരക്ഷണം വേണം. എന്നാൽ ബോബി ചെമ്മണ്ണൂരിനെ സംബന്ധിച്ച് ബോബി ചെമ്മണ്ണൂരിന്റെ ജാമ്യ ഹർജിയിൽ ഹൈക്കോടതി വിധി പ്രസ്താവിച്ചതോടെ തന്നെ ബോബി ചെമ്മണ്ണൂരിന് ഉപാധികളോടെ ജാമ്യം ലഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. ബോബി ചെമ്മണ്ണൂരിന്റെ അഭിഭാഷകർ ഏഴ് മണിക്ക് മുമ്പ് ആ ജാമ്യ ഉത്തരവുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട രേഖകൾ കാക്കനാട് ജയിലിൽ ഹാജരാക്കേണ്ടതായിരുന്നു. എന്നാൽ അവിടെയും പബ്ലിസിറ്റി സ്റ്റണ്ടിന് വേണ്ടിയുള്ള ശ്രമമാണ് ബോബി ചെമ്മണ്ണൂർ നടത്തുന്നത്. ഇന്ന് ശബരിമലയിലെ മകരവിളക്കാണ്. വൈകുന്നേരം അഞ്ചു മണി മുതൽ അല്ലെങ്കിൽ അഞ്ചര മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ മാധ്യമങ്ങളുടെ ശ്രദ്ധ മുഴുവൻ ശബരിമലയിലെ മകരവിളക്കിലേക്കായിരിക്കാം. കേരളത്തിലെ മാധ്യമങ്ങൾ മാത്രമല്ല, രാജ്യത്ത് തന്നെ ഒരു വലിയ വിഭാഗം മാധ്യമങ്ങൾ ശബരിമലയിലെ മകരവിളക്ക് ലൈവ് ടെലികാസ്റ്റ് ചെയ്യും. അപ്പോൾ താൻ ഇന്ന് കാക്കനാട് ജയിലിൽ നിന്നിറങ്ങിയാൽ മാധ്യമപ്പട തൻ്റെ പിന്നിൽ വരില്ല. താൻ കാണിക്കുന്ന ഗോഷ്ഠികളും തൻ്റെ കോപ്രായങ്ങളും അതേപടി ഒപ്പിയെടുത്ത് മാധ്യമങ്ങൾ പ്രദർശിപ്പിക്കില്ല. അപ്പോൾ തനിക്ക് വേണ്ടത്ര പരിഗണന മാധ്യമങ്ങളിൽ നിന്ന് ഇന്ന് ലഭിക്കില്ല എന്ന് തിരിച്ചറിഞ്ഞ ബോബി ചെമ്മണ്ണൂരിൻ്റെ നാടകമാണ് ഇന്ന് നമ്മൾ കാണുന്നത്. കോടതി ഉത്തരവിട്ടിട്ട് ജയിലിൽ നിന്ന് പുറത്തിറങ്ങില്ല എന്ന്. രാജ്യത്തെ ജനങ്ങളുടെ നികുതിപ്പണം കൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു കേന്ദ്രമാണ് ജയിൽ. ആ ജയിലിലൊരു തടവുകാരനെ തീറ്റിപ്പോറ്റുക എന്നുള്ളത് ഇന്ത്യയുടെ ഖജനാവിൽ നിന്നെടുത്തുകൊടുത്ത പണം കൊണ്ടാണ്. അപ്പോൾ അത്തരത്തിൽ ഖജനാവിൻ്റെ പണം തന്നെ ഒരു രാത്രിയിലേക്ക് ധൂർത്തടിക്കുന്നു. കാര്യം നിസ്സാരമാണെങ്കിലും ആ കുറ്റകൃത്യത്തിന്റെ ഗൗരവം വലുതാണ്, നമ്മൾ മനസ്സിലാക്കണം. രാജ്യത്തിലെ നീതിന്യായ വ്യവസ്ഥയെ വെല്ലുവിളിക്കുന്നു. കോടതി ജാമ്യം നൽകിയിട്ടും ഇനി ഞാൻ ജയിലിൽ നിന്ന് പുറത്തിറങ്ങില്ല എന്ന് പറയാൻ ബോബി ചെമ്മണ്ണൂരിന് എന്താണ് അധികാരം? ജയിലിനുള്ളിൽ ബോബി ചെമ്മണ്ണൂരിനെ കിടത്തേണ്ടത് ആരുടെ ഉത്തരവാദിത്തമാണ്? ബോബി ചെമ്മണ്ണൂർ ജയിൽ മോചിതനായാലും ഇല്ലെങ്കിലും കേരളത്തിലെ പൊതുസമൂഹത്തിനോ പൊതുജനങ്ങൾക്കോ ഒരു തരത്തിലുള്ള വ്യത്യാസവുമില്ല. എന്നാൽ ഇങ്ങനെ ഒരു ക്രിമിനൽ കേസിൽ പ്രതിയേർക്കപ്പെട്ട് റിമാൻഡിലായി. ഒടുവിൽ ഹൈക്കോടതിയിൽ കാല് പിടിച്ച് മാപ്പ് പറഞ്ഞ് ഇനി മേലാൽ കുറ്റം ആവർത്തിക്കില്ല എന്ന് മാപ്പിരുന്നു കൊണ്ട് ജാമ്യം കിട്ടിയിട്ടും അവിടെയും നാടകം കളിക്കുകയാണ്. റിമാൻഡ് കാലാവധി കഴിഞ്ഞിട്ടും ജയിൽ മോചിതരാകാത്തവർക്കുള്ള ഐക്യദാർഢ്യമെന്നാണ് ബോബി ചെമ്മണ്ണൂർ പറയുന്നത്. എത്ര ദിവസം ഈ ഐക്യദാർഢ്യം കാണിച്ച് ജയിലിൽ കിടക്കും? ഒന്നുമില്ല. നാളെ പട്ടാപ്പകൽ ബോബി ചെമ്മണ്ണൂർ പുറത്തിറങ്ങുമെന്ന് അരിയാഹാരം കഴിക്കുന്നവർക്ക് വ്യക്തമായി അറിയാം. അപ്പോൾ ഇന്നത്തെ ഈ നാടകം കേരളത്തിലെ മാധ്യമങ്ങളുടെ ശ്രദ്ധ തേടാൻ വേണ്ടി മാത്രമാണ്. എല്ലാ കാലത്തും ഇത്തരം കോപ്രായങ്ങൾ, ഇത്തരം നാലാം കിട തരികിട പരിപാടികൾ കാണിച്ചു കൊണ്ടിരിക്കുന്ന ബോബി ചെമ്മണ്ണൂർ വീണ്ടും ജയിലിൽ ഇത്തരമൊരു നാടകം കൂടി കളിക്കുന്നു. ഞാനൊരു പ്രത്യേക വിഭാഗത്തിനെ പിന്തുണയ്ക്കുകയാണ്. റിമാൻഡ് കാലാവധി കഴിഞ്ഞിട്ടും ജയിൽ മോചിതരാകാത്ത തടവ് പുള്ളികൾക്ക് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് ഞാൻ ജയിലിൽ നിന്ന് പുറത്തിറങ്ങുന്നില്ല. നാളെ പുറത്തിറങ്ങുന്ന കാര്യം ഇനി ആലോചിക്കാം. എൻ്റെ അഭിഭാഷകരോട് പറഞ്ഞു, ഈ പുറ ജാമ്യം അനുവദിച്ചുകൊണ്ടുള്ള റിപ്പോർട്ട് ജയിലിൽ നൽകരുത്. ഇത്തരത്തിൽ സ്വയം ഒരു നിയമമുണ്ടാക്കാനും ഒരു നിയമം നടപ്പാക്കാനും ബോബി ചെമ്മണ്ണൂരിന് എന്താണ് അധികാരം? ഇന്ത്യയിലെ നീതിന്യായ വ്യവസ്ഥ നടപ്പാക്കിയ ഒരു നിയമം അതനുസരിക്കില്ല എന്ന് പറയാൻ ബോബി ചെമ്മണ്ണൂർ ആരാണ്? ഇവിടെയാണ് ചോദ്യം ഉയരുന്നത്. ഈ സ്ഥാനത്ത് ഒരു സാധാരണക്കാരനായിരുന്നുവെങ്കിൽ, ഒരു പാവപ്പെട്ടവനായിരുന്നുവെങ്കിൽ അവന്റെ അവസ്ഥ എന്താവുമായിരുന്നു? ബോബി ചെമ്മണ്ണൂരിനെ ജയിലിൽ കിട്ടിയ ആനുകൂല്യങ്ങളെ കുറിച്ചുള്ള ചർച്ചകൾ നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നുണ്ട്, ആ വാർത്തകൾ വരുന്നുണ്ട്. ബോബി ചെമ്മണ്ണൂരിനെ അനധികൃതമായി ഫോൺ ഉപയോഗിക്കാൻ അനധികൃതമായി ഫോൺ ഉപയോഗിക്കാൻ പണം നൽകിയ അവസ്ഥ, വി ഐ പി പരിഗണന, വി വി ഐ പി പരിഗണന നൽകിയത്, ഇതൊക്കെ തന്നെ ചർച്ചയാകുമ്പോഴാണ് സ്വയം ഇന്ത്യയിലെ നീതിന്യായ നിയമങ്ങളെ അട്ടിമറിച്ചുകൊണ്ട് ജയിൽ നിയമങ്ങൾ ബോബി ചെമ്മണ്ണൂർ സ്വയം ഉണ്ടാക്കുന്നത്. ഞാൻ എപ്പോൾ എപ്പോൾ ജയിൽ മോചിതനാകണമെന്ന് ഞാൻ തീരുമാനിക്കും, ഞാൻ എത്ര കാലം ജയിലിൽ കഴിയണമെന്ന് ഞാൻ തീരുമാനിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ത്യയിലെ നീതിന്യായ വ്യവസ്ഥയുടെ നേരെ പല്ലിളിച്ച് കാണിക്കുകയാണ് ഈ ബോബി ചെമ്മണ്ണൂർ ചെയ്യുന്നത്. ഇതിന് ഒരു മറുപടി നൽകേണ്ടതിന്റെ ഉത്തരവാദിത്തം ഇന്ത്യയിലെ ജുഡീഷ്യറിക്കാണ്. ജുഡീഷ്യറിയെ വെല്ലുവിളിക്കുകയാണ്, ഹൈക്കോടതിയെ വെല്ലുവിളിക്കുകയാണ്, ഇന്ത്യയിലെ നിയമസംഹിതയെ വെല്ലുവിളിക്കുകയാണ് ബോബി ചെമ്മണ്ണൂർ ചെയ്യുന്നത്. അല്ലെങ്കിൽ ഒരു സ്വന്തം ഒരു പബ്ലിസിറ്റിക്ക് വേണ്ടി, സ്വയം ആളാകാൻ വേണ്ടി, മാധ്യമങ്ങളിൽ വാർത്തയാകാൻ വേണ്ടി ഒരു മനുഷ്യൻ ഇത്തരത്തിൽ പെരുമാറുമോ? നമുക്കറിയാം, ഇന്ന് ജാമ്യ ഹർജി പരി പരിഗണിച്ചപ്പോൾ കോടതി പറഞ്ഞത് ഈ പറയുന്ന കുറ്റങ്ങളെല്ലാം തന്നെ ഈ പ്രതി ചെയ്തു എന്നുള്ളത് കോടതിക്ക് പോലും ബോധ്യപ്പെട്ടു.
ബോഡി ഷെയ്മിംഗ് നടത്തുന്നത് സമൂഹത്തിന് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല എന്ന് കോടതി പറഞ്ഞു. ഈ വ്യക്തി ദ്വയാർത്ഥ പ്രയോഗം നടത്തുന്ന ആളാണെന്ന് കോടതി പറഞ്ഞു. ഇനി മേലാൽ ഇത്തരത്തിൽ ദ്വയാർത്ഥ പ്രയോഗം നടത്തരുതെന്ന് കോടതി താക്കീത് ചെയ്തു. ഇനിയും ഇത്തരത്തിൽ മ്ലേച്ഛമായ ഭാഷയിൽ സംസാരിക്കരുതെന്ന് കോടതി പറഞ്ഞു. ഒടുവിൽ അദ്ദേഹത്തിന് വേണ്ടി ഹാജരായ ഏറ്റവും സീനിയറായ അഭിഭാഷകൻ അഡ്വക്കേറ്റ് ബി രാമൻപിള്ള കോടതിയിൽ ഇനി മേലാൽ എൻ്റെ കക്ഷി ഒരു തരത്തിലുള്ള ഒരു തരത്തിൽ ദ്വയാർത്ഥ പ്രകടനങ്ങളും സമൂഹത്തിൽ നടത്തില്ല എന്ന് ഉറപ്പ് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ജാമ്യം ലഭിച്ചത്. എന്നിട്ടോ ആ ജാമ്യം ലഭിച്ചിട്ടോ ആ ഹൈക്കോടതിയെ വെല്ലുവിളിക്കുകയാണ്, നീതിന്യായ സമ്പ്രദായത്തെ വെല്ലുവിളിക്കുകയാണ്, കോടതികളെ വെല്ലുവിളിക്കുകയാണ്, ജുഡീഷ്യറിയെ വെല്ലുവിളിക്കുകയാണ്. ഞാൻ എനിക്കിഷ്ടമുള്ളപ്പോൾ ജയിലിൽ നിന്ന് പുറത്തിറങ്ങും. നമുക്കറിയാം, സാധാരണ ഏഴ് മണി വരെയാണ് ഈ ജാമ്യ ഉത്തരവുമായി ബന്ധപ്പെട്ട പേപ്പറുകൾ കോടതിയിലേക്ക് എത്തിക്കേണ്ടത്. ചില ഘട്ടങ്ങളിൽ ട്രാഫിക് ബ്ലോക്ക് മൂലമോ മറ്റോ അല്പം വൈകാം, അങ്ങനെയെങ്കിലും ഒരു ഏഴര മണി വരെയൊക്കെ അതിനുള്ള അവസരം നൽകും. എന്നാൽ ഇന്ന് ബോബി ചെമ്മണ്ണൂരിന്റെ അഭിഭാഷകൻ ബോധപൂർവം ഈ ഉത്തരവ് കോടതിയിൽ ഹാജരാക്കിയില്ല. അതിന് ന്യായീകരണം ബോബി ചെമ്മണ്ണൂരിന്റെ അഭിഭാഷകർ പറയുന്നത് ബോബി ചെമ്മണ്ണൂർ ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് ഇന്ന് പുറത്തിറങ്ങുന്നില്ല എന്ന് തീരുമാനിച്ചു. ഈ ബോബി ചെമ്മണ്ണൂർ ആരാണ് ജയിലിൽ ഞാൻ കിടക്കണമെന്ന് തീരുമാനിക്കാൻ? അതിനാണല്ലോ ഇവിടുത്തെ നീതിന്യായ സംവിധാനവും ഒക്കെ ഉള്ളത്. കോടതി പറഞ്ഞിരിക്കുന്നു, ബഹുമാനപ്പെട്ട കോടതി ഉത്തരവിട്ടിട്ടും ബോബി ചെമ്മണ്ണൂർ ജാമ്യത്തിൽ ഇറങ്ങുന്നില്ല എന്ന് സ്വയം തീരുമാനിക്കുകയാണ്. ഇവിടെ കോടതി ഇടപെടണം. ഇനി എന്തായാലും ബോബി ചെമ്മണ്ണൂരിന് ജയിലിൽ കിടക്കാനാണല്ലോ ആഗ്രഹം. ഇനി ഒരു നീണ്ട കാലത്തേക്ക് ബോബി ചെമ്മണ്ണൂരിനെ അങ്ങ് ജയിലിൽ കിടത്തണം. ഈ ബോബി ചെമ്മണ്ണൂർ എന്ന വ്യക്തിക്ക് ജയിലിൽ കിടന്ന് കിടന്ന് അവസാനം ജയിലിൽ കിടക്കാനുള്ള ആഗ്രഹം അവസാനിച്ച് ആ പൂതിയൊക്കെ അവസാനിച്ച് കഴിഞ്ഞ് മാത്രം ജയിലിൽ നിന്ന് പുറത്തു വിട്ടാൽ മതി. അദ്ദേഹത്തിന് അവിടുത്തെ ഭക്ഷണം ഇഷ്ടമായിരിക്കാം, അദ്ദേഹത്തിന് അവിടുത്തെ ജയിൽ ഉദ്യോഗസ്ഥരുടെ പെരുമാറ്റം ഇഷ്ടമായിരിക്കാം, അവിടുത്തെ വസ്ത്രം പുള്ളിക്ക് ഇഷ്ടമായിരിക്കാം, അതിനകത്ത് നടക്കുന്ന പ്രവൃത്തികൾ, അതിനകത്ത് ചെയ്യേണ്ട ജോലികൾ, ഈ ചപ്പാത്തി മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്ന പ്രവൃത്തികളൊക്കെ ഇഷ്ടമായിരിക്കാം. അതുകൊണ്ടായിരിക്കാം പിന്നെ കൂടെയുള്ള സഹതടവുകാരുടെ വേദന, അവരുടെ യാതന, ഇതൊക്കെ തിരിച്ചറിയാനും അതൊക്കെ മനസ്സിലാക്കാനുമുള്ള ശ്രമങ്ങളായിരിക്കാം. ഇദ്ദേഹത്തിൻ്റെ ഈ പൂതിയൊക്കെ പൂർണ്ണമായും അവസാനിച്ച ശേഷം മാത്രമേ ഇദ്ദേഹത്തെ ഇനി പുറത്തിറക്കാൻ അനുവദിക്കൂ എനിക്ക് അനുവദിക്കാവൂ എന്നാണ് പൊതുസമൂഹം ബഹുമാനപ്പെട്ട കോടതിയോട് പറയുന്നത്. കാരണം ഒരു മനുഷ്യന്റെ ആഗ്രഹമാണല്ലോ ജയിലിൽ കിടക്കണം, ഞാൻ ജയിലിൽ നിന്ന് പുറത്തിറങ്ങുന്നില്ല, ജാമ്യം കൊടുത്തിട്ട് ഞാൻ ഇറങ്ങുന്നില്ല എന്ന് ഒരു മനുഷ്യൻ പറഞ്ഞാൽ എത്രത്തോളം ആത്മാർത്ഥമായിട്ടാണ് ആ മനുഷ്യൻ ജയിലിനെ സ്നേഹിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇത്തരത്തിൽ ജയിലിനെ സ്നേഹിക്കുന്ന ബോബി ചെമ്മണ്ണൂരിന് അർഹമായ ആ ജയിലറ തന്നെ നീണ്ട കാലത്തേക്ക് നൽകണമെന്ന ആവശ്യമാണ് സോഷ്യൽ മീഡിയ ഉയർത്തുന്നത്. എന്തായാലും ഇതൊരിക്കലും അംഗീകരിക്കാവുന്ന കീഴ്വഴക്കമല്ല. ഇത് പൊതുസമൂഹത്തിന് നൽകുന്നത് തെറ്റായ സന്ദേശമാണ്. ഇന്ത്യയിലെ ജുഡീഷ്യൽ സംവിധാനത്തെ വെല്ലുവിളിക്കുകയാണ് പണത്തിന്റെ ഹുങ്കിൽ ഒരു മനുഷ്യൻ ചെയ്യുന്നത്. ഒരു സ്ത്രീയെ ലൈംഗികമായി അധിക്ഷേപിച്ചതിന്റെ പേരിൽ പ്രതി ചേർക്കപ്പെട്ട് ജയിലിൽ കിടന്നിട്ട് ഒടുവിൽ വലിയ വക്കീലിനെ വെച്ച് കരഞ്ഞ് കാല് പിടിച്ച് ജാമ്യം നേടിയിട്ട് ആ ആ നിയമ സംവിധാനത്തിൻ്റെ മുഖത്ത് നോക്കി പല്ലിളിച്ചു കാണിക്കുന്ന സമീപനമാണിപ്പോൾ ആ ബോബി ചെമ്മണ്ണൂരിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത്.